തെരഞ്ഞെടുപ്പ് എത്തിയാൽ പിന്നെ സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലത്തിലെ മുക്കും മൂലയും വരെ സ്വന്തം ഇടം പോലെയാണ്. ആരാധനാലയങ്ങളിലും കല്യാണ വീടുകളിലുമെല്ലാം ഓടിയെത്തും. നോമ്പുകാലമായതുകൊണ്ട് ഇഫ്താർ വിരുന്നുകളിലും സജീവ സാന്നിധ്യമാണ് സ്ഥാനാർത്ഥികൾ. കരമന ജുമാ മസ്ജിദിൽ കഴിഞ്ഞ ദിവസത്തെ നോമ്പുതുറയ്ക്ക് അപ്രതീക്ഷിതമായി അതിഥിയായി ശശി തരൂരും എത്തി.
തെരഞ്ഞെടുപ്പിൽ നോട്ടം വോട്ട് മാത്രമാണ്. കടുത്ത മത്സരം കൂടിയാണെങ്കിൽ വോട്ടുറപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും പ്രത്യക്ഷപ്പെടും. ഈ തെരഞ്ഞെടുപ്പും വോട്ടുപിടുത്തവും നോമ്പുകാലത്തായതുകൊണ്ട് ഇഫ്താർ സംഗമവേദികളും സ്ഥാനാർത്ഥികൾക്ക് ഒഴിച്ചുകൂടാനാവില്ല. പ്രചാരണ പരിപാടികൾ തകൃതിയായി നടക്കുന്നതിനിടെ തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ ഇഫ്താർ സംഗമത്തിനുമെത്തി. കരമന ജുമാ മസ്ജിദിലെ നോമ്പുതുറയിൽ തരൂരും പങ്കാളിയായി. സ്നേഹസംഗമത്തിന്റെ ഭാഗമായതിൽ സന്തോഷമെന്ന് തരൂർ. തെരഞ്ഞെടുപ്പിൽ എല്ലാവരുടെയും പിന്തുണയുണ്ടാകുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
നമ്മുടെ മുസ്ലിം സമുദായത്തിനറിയാം, പതിനഞ്ച് വർഷക്കാലം എല്ലാ വിഷയത്തിലും ഞാൻ അവരൊപ്പം നിന്നവരാണ്. എന്നെ ഒരു സുഹൃത്തായിട്ടാണ് കണ്ടിരിക്കുന്നത് മാത്രമല്ല, ആ കാണുന്നതിൻ്റെ തെളിവ് ഈ പതിനഞ്ച് വർഷക്കാലം എല്ലാ വിഷയത്തിലും ഉണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും സ്നേഹം എനിക്ക് തുറന്ന് കാണിക്കാൻ കാണാൻ സാധിച്ചു, എനിക്ക് കിട്ടുകയും ചെയ്തു.
തലസ്ഥാനത്ത് സാമുദായിക വോട്ടുകൾ ഏറെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ അത്തരം വോട്ട് ബാങ്കുകളിലേക്ക് കടന്നു ചെല്ലുന്നതിന് പ്രത്യേക തന്ത്രങ്ങൾ എല്ലാ മുന്നണികളും ആവിഷ്കരിക്കുന്നുണ്ട്. REPORTER, Thiruvananthapuram.